بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، رب يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وحفظا ودما كاملا، رب تمم بالخير والسعادة. اللهم اغفر لنا وارحمنا لوالدينا لمشايخنا لأساتذتنا لجميع المسلمين وتقبل جميع خدماتنا وأعمالنا. ശയർ ബിസിനസ് അതുപോലെ ധാരാളം ബിസിനസ്സുകൾ ഇന്നും നടക്കുന്നുണ്ട്. അനുവദനീയമായതും അല്ലാത്തതുമുണ്ട്. ഇസ്ലാമിക നിയമത്തിൽ ഫിഖ്ഹിൽ ധാരാളം നിബന്ധനകൾ അതിനുണ്ട്. അതെല്ലാം കൂടി ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. നമുക്ക് അതുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ വായിക്കാം. ബാബു ശിർക്കത്തി വൽ വക്കാല, ചതിയും വഞ്ചനയും അതിലേക്ക് കൂട്ടുന്ന എല്ലാ പ്രവർത്തികളും പരിശുദ്ധ ഇസ്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ നിരുത്സാഹപ്പെടുത്തുകയും വിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഹദീസ് വായിച്ചു നോക്കാം. ബാബു ശിർക്കത്തി, ഷെയർ ആവുക, വൽ വക്കാലത്തി, ഒരു കാര്യത്തിന് മറ്റൊരാളെ ഏൽപ്പിക്കുക, വിൽപ്പന നടത്താനൊക്കെ വേറൊരാളെ ഏൽപ്പിക്കുക, വക്കാലത്ത്. അൻ സുഹൈർ ബിൻ മഅബദ് റളിയല്ലാഹു അൻഹു, അവരിൽ നിന്നുള്ള ഒരു ഹദീസ് ഇങ്ങനെയാണ്. അന്നഹു കാന യഖ്റുജു ബിഹി, അന്നഹു കാന അവരായിരുന്നു, യഖ്റുജു ബിഹി അവരും കൊണ്ട് പുറപ്പെടാറുണ്ട്. സുഹൈർ ബിൻ മഅബദിനെയും കൊണ്ട് പുറപ്പെടും. ജിദ്ദുഹു അബ്ദുല്ലാഹിബിൻ ഹിഷാം, അവരുടെ വല്യപ്പ അബ്ദുല്ലാഹിബിൻ ഹിഷാം പുറപ്പെടും. ഇല സൂക്കി, അങ്ങാടിയിലേക്ക്, സുഹ്റയെ കൊണ്ട്, സുഹ്റ ബിൻ മഅബദിനെയും കൊണ്ട് പുറപ്പെടും. അബ്ദുല്ലാഹിബിൻ ഹിഷാം അങ്ങാടിക്ക് പോകും. ഫയസ്തരി ത്വആമ, എന്നിട്ട് അബ്ദുല്ലാഹിബിൻ ഹിഷാം ഭക്ഷണം വാങ്ങും. ഫയൽഖാഹു ഇബ്നു ഉമർ ഇബ്നു സുബൈർ, അപ്പൊ അദ്ദേഹത്തെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹും ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹും കാണും. ഫയഖൂലാനി, അവർ രണ്ടാളും പറയും, ലഹു, ഈ അബ്ദുല്ലാഹിബിൻ ഹിഷാം റളിയല്ലാഹുവിനോട്, അശ്രിക്ന, നിങ്ങളെ വാങ്ങുന്നതിൽ നമ്മളെ പങ്കാക്കുക, നമ്മളെ കൂടി നിങ്ങളതിൽ ഷെയറാകാം, നിങ്ങളെ കൂട്ടത്തിൽ പൈസ നമുക്ക് നമ്മളെ പൈസ നിങ്ങൾക്ക് തരാം, നിങ്ങള് വാങ്ങിക്കോളൂ, എന്നിട്ട് നമുക്ക് എന്താക്കാ, അതിന്റെ ലാഭം പങ്കെടുക്ക, പങ്കായിട്ടെടുക്ക എന്ന നിലക്ക്. അതെന്തിനാ അബ്ദുല്ലാഹിബിൻ ഹിഷാമിന്റെ കൂടെ പങ്കാകുന്നത്? ഫഇന്നൻ നബി, അപ്പൊ അതാണ് ശിർക്കത്ത്, പങ്കായിട്ട് വാങ്ങാം. ഫഇന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖദ് ദആലക ബിൽ ബറക്ക, നിങ്ങൾക്ക് ബറക്കത്തിന് നബി തങ്ങൾ ദ്വാരന്നിട്ടുണ്ടല്ല എന്ന് പറയും. അപ്പൊ ബർക്കത്തിന് നബി തങ്ങൾ ദ്വാരുന്ന ആളോട് കൂടെ പങ്കാകുമ്പോ നമുക്ക് ബർക്കത്തിട്ടു. ഫയുശ്രിക്കുഹും, അങ്ങനെ അബ്ദുള്ള അവരെയും പങ്കാക്കും റളിയല്ലാഹു അൻഹു. ഫറുബ്ബമാ അസാബ റാഹിലത്ത, ആ കച്ചവടത്തിൽ ചിലപ്പോ വലിയ വാഹനം നിറയെ ലഭിക്കും ലാഭം, കമാഹിയ, അങ്ങനെ തന്നെ കിട്ടും. ഫയബ്അസു ഇലൽ മൻസിലി, അദ്ദേഹം ആ ലാഭം നായിട്ട് വീട്ടിലേക്ക് പറഞ്ഞേക്കും. വകാന അബ്ദുല്ലാഹിബ്നു ഹിശാം ദഹബത്ത് ബിഹി. എന്താണ് അബ്ദുല്ലാഹിബ്നു ഹിശാമിന്റെ പ്രത്യേകത അറിയോ? അവരും കൊണ്ട് ഉമ്മുഹു, അവരുടെ ഉമ്മ അവരും കൊണ്ടുപോയിരുന്നു. ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ അരികിലേക്ക് കൊണ്ടുപോയിരുന്നു അബ്ദുല്ലാഹിബ്നു ഹിശാമിനെ ഉമ്മ. ഫമസഹ റഅസഹു, നബി തങ്ങൾ തല തടവി കൊടുത്തിന്. വദആ ലഹു ബിൽ ബർക്കത്തി, ബർക്കത്തിന് വേണ്ടി ദ്വാരം നിർത്തിന്. അദ്ദേഹം എന്ത് കച്ചവടം ചെയ്താലും ലാഭം കിട്ടും. അപ്പൊ അവിടെ പല കാര്യങ്ങളും നമ്മൾ പഠിക്കുക. മഹാന്മാരുടെ അരികിൽ നമ്മളെ കുട്ടികളെ ഉമ്മമാര് പഴയ കാലത്തൊക്കെ കൊണ്ടുപോയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരികിലേക്ക് ചെറിയ കുട്ടികളെ ഉമ്മമാര് ബർക്കത്തിന് വേണ്ടി ദ്വാരക്കാനും മറ്റൊക്കെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ ഉസ്താദുമാരുടെ അടുക്കലൊക്കെ പോയിട്ട് ദ്വാരപ്പിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് തലയിൽ കൈവച്ച് സയ്യിദന്മാരുടെയും ഉസ്താദുമാരുടെയും ദുആ വാങ്ങുന്നത് നല്ലതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ബർക്കത്തുള്ള ആളുകള് കച്ചവടം ചെയ്താലൊക്കെ വലിയ ലാഭം കിട്ടും എന്ന് മനസ്സിലാക്കുക. കാരണം മഹാന്മാരുടെ ദുആക്ക് ഇജാബത്തുണ്ടല്ലോ, അവരുടെ കൂടെ ഷെയറാകുന്നതാണ് നല്ലത്, ബർക്കത്തില്ലാത്തവരുടെ കൂടെ ഷെയറാകുന്നതിനേക്കാൾ എന്നും സൂചിപ്പിക്കാം എന്ന് മനസ്സിലാക്കും. ഷെയർ നല്ലതാണ്, ഷെയർ കൂടുന്നത് ഇസ്ലാം അനുവദിച്ചതാണ് എന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇനി നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ്, ഖാലത്തിൽ അൻസാറു, അൻസാറുകൾ പറയുന്നു, ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് പറഞ്ഞു, അൻസാറുകളായ സഹാബികൾ മദീനക്കാർ, ഇഖ്സിം ബൈനനാ വബൈന ഇഖ്വാനിനാ, നബിയെ ഇഖ്സിം നിങ്ങളെ വീതം വെക്കുക, ബൈനനാ വബൈന ഇഖ്വാൻ, ഞങ്ങൾക്കിടയിലും ഞങ്ങളെ സഹോദരന്മാരായ മുഹാജിറുകൾക്കിടയിൽ, മക്കയിൽ നിന്ന് വന്ന ഈ സഹാബികൾക്കിടയിലും ഞങ്ങൾക്കിടയിലും വീതം വെച്ചോളൂ. നഖീല, ഞങ്ങളെ ഈത്തപ്പനകൾ, ഈത്തപ്പന ഞങ്ങൾക്കിപ്പോ ഒരു 10 സെന്റ് ഈത്തപ്പനയുണ്ടെങ്കിൽ അത് ഞങ്ങൾ പകുതിയാക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ സഹോദരന്മാർക്ക് അതിന്റെ ഒരു വീതം കൊടുക്കാം. അങ്ങനെ രണ്ടാക്കടയിൽ ഞങ്ങള് എന്താക്കാം, പകുതി പകുതിയാക്കാം, ഓഹരി ചെയ്യാം, അവർക്ക് കൂടി ഞങ്ങളൊരു വീതം ഫ്രീ ആയിട്ട് കൊടുക്കാം. അത്രയും അൻസാറുകളായ സഹാബികൾ എന്തായിരുന്നു, മുഹാജിറുകളെ സഹായിച്ചിരുന്നു. അപ്പോ ഇല്ലാത്തവരെ സഹായിക്കുക, ഇല്ലാത്തവർക്ക് നൽകുക, സ്വന്തം സ്വത്ത് മുഴുവനും അല്ലെങ്കിൽ സ്വത്തുക്കളൊക്കെ നൽകുകയാണ്. അവരുടെ രണ്ട് ഭാര്യമാരുള്ളവർ ഒരു ഭാര്യയെ വരെ വിവാഹം ചെയ്തു കൊടുത്തിരുന്നു എന്ന് കാണാം. അത്രയും സ്നേഹമായിരുന്നു. എനിക്കുള്ളത് എനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി നൽകുക എന്നതായിരുന്നു അവരുടെ ചിന്ത. ഇന്നും നമ്മുടെ നാട്ടുകളിലൊക്കെ ഇല്ലാത്തവരെ സഹായിക്കുന്ന പരിപാടി ഉണ്ട്. അതൊക്കെ നല്ല പരിപാടിയാണ്, സഹാബത്തിന്റെ ചര്യയാണ്, മാതൃകയാണ്. അവരുടെ പറമ്പ് വരെ അവർ ഓഹരി വെക്കുകയായിരുന്നു ചെയ്യാൻ കരുതിയിരുന്നത്.
കാല, അപ്പൊ നബിതങ്ങൾ അവരോട് പറഞ്ഞതില്ല, അങ്ങനെ ചെയ്യണ്ട. കാരണം ഒരാളുടെ ഔദാര്യം അങ്ങനെ കിട്ടുന്നത് പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയും ജോലി ചെയ്ത് ജീവിക്കുക എന്നതാണല്ലോ നല്ലത്. ജോലി ചെയ്തിട്ട് കിട്ടട്ടെ, അല്ലാതെ ഫ്രീ കിട്ടുന്നത് ഇങ്ങനെ കരുതിയിരിക്കേണ്ടതില്ല. കാലല, നബി തങ്ങൾ പറഞ്ഞു അങ്ങനെ വേണ്ട. എന്ത് ചെയ്താ? തക്ഫൂനന ബിൽ മുഅന അൽ മുഅന വനുശ്രികുക്കും ഫിസ്സമറ. തക്ഫൂനന, നിങ്ങൾ നമ്മളും കൂടെ മതിയാ ആണ് എന്താക്കുക, അൽ മുഅന, നിങ്ങളുടെ ആ ഈത്തപ്പനയുടെ ചെലവുകളിലേക്ക് നമ്മളും കൂടെ എന്താക്കുക, മതിയാക്കുക. നിങ്ങളുടെ ഈത്തപ്പനയിലുള്ള ജോലികളൊക്കെ ഞങ്ങള് അൻസാർ മുഹാജിറുകള് മക്കത്തുനിന്ന് വന്നവരെടുക്കും. നിങ്ങളുടെ ഈത്തപ്പന തോട്ടത്തിലെ ജോലികൾ എടുക്കുമ്പോ അത് അങ്ങനെ കിട്ടുന്ന വരുമാനത്തില് എന്താക്കുക, വനുശ്രിക്കു, നമുക്ക് പങ്കാക്കും, നിങ്ങളോട് കൂടെ പങ്കായിക്കോളാ, അൻസാറുകളാ നിങ്ങളോട് കൂടെ ഞങ്ങൾ പങ്കായിക്കോളാ ഫി സമരത്തി, ആ പയങ്ങളിൽ. അപ്പൊ ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യാ, കിട്ടുന്ന വരുമാനത്തിൽ പങ്കാകുക. തോട്ടത്തിൽ ജോലി ചെയ്തിട്ട് ആ ജോലിയിൽ നിന്നും കിട്ടുന്ന ഇത്ര ശതമാനം പണിക്കാർക്ക് കിട്ടുക, അങ്ങനെ ശതമാനം വെച്ചിട്ടുള്ള ജോലി ചെയ്യാ, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. തക്ഫൂനന, നിങ്ങൾ ഞങ്ങൾക്ക് മതിയാക്കി തന്നാ മതി. അൽ മഊനത്ത, ചെലവുകൾ, നിങ്ങളുടെ തോട്ടത്തിലെ ജോലി ചെയ്തിട്ട് അങ്ങനെ ഏറ്റെടുത്താ മതി എന്ന് പറഞ്ഞു. വനുശ്രിക്കും, നിങ്ങളോട് പങ്കാകും ഫിസ്സമറത്തി, അതിലെ ഫലങ്ങളിൽ. അപ്പോ അങ്ങനെ ഒരു ഇടപാട് ആക്കിയിരുന്നു അവർ ചെയ്തിരുന്നത് അവസ്ഥ. അപ്പൊ ഒരാൾക്കൊരു തോട്ടമുണ്ടെങ്കിൽ ആ തോട്ടത്തിൽ ജോലിക്കാരെ ഏൽപ്പിക്കുകയും ആ ജോലിക്കാർക്ക് തോട്ടത്തിലെ വരുമാനത്തിന്റെ ഇത്ര വിഹിതം നൽകുക എന്ന നിലക്ക് ഉള്ള ഇടപാട് നടത്താവുന്നതാണ് എന്ന് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചു. ഖാലു, അപ്പോ അൻസാറുകൾ പറഞ്ഞു, സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ സ്വീകരിച്ചു. ഇവിടെ പല കാര്യങ്ങളും നമുക്ക് ചിന്തിക്കാം. മറ്റൊരാളുടെ ഔദാര്യം സ്വീകരിക്കാതെ ജീവിക്കുന്നതാണ് നല്ലത്, ജോലി ചെയ്ത് ജീവിക്കലാണ് ചെയ്യേണ്ടത് എന്ന് നബി തങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ജോലി വേണം. റവാഹുൽ ബുഖാരിയു. അൻ ഉർവത്ത് ബിൻ അബിൽ ജഅദ് ബാരിഖി എന്നവരെ തൊട്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉർവ പറയാണ്, റസൂലുള്ളാഹി അത്താഹു ദീനാറൻ, ഉർവത്ത് ബിൻ അബിൽ ജഅദ് ബാരിഖിക്ക് ഒരു ദീനാർ കൊടുത്തു, ഒരു സ്വർണ്ണ നാണയം. യശ്തരി ബിഹി സാത്തൻ, ഒരു ആട് വാങ്ങാൻ വേണ്ടിയാ കൊടുത്തത്, ഒരു ആട് പോയി വാങ്ങിക്കൊണ്ടിരുന്നു. ഉർവ ഫസ്തറ ലഹു സാത്തൈനി, നബി തങ്ങൾക്ക് വേണ്ടി രണ്ട് ആടിനെ ആ ഒരു ദീനാറ് കൊണ്ട് വാങ്ങി. ഫബാഅ ഇഹ്ദാഹുമ, അങ്ങനെ ഒരു രണ്ടാട് വാങ്ങിയിട്ട് ബബാ ഇഹ്ദാഹുമ, പിന്നെ രണ്ടിൽ ഒരാടിനെ ഉറുവ വിറ്റു, ആ ചന്തയിൽ നിന്ന് വിറ്റു. ദീനാർ, ഒരു ദീനാറിന് പകരം വിറ്റു. അപ്പോ ഇനി ഒരാടും കൂടി ഉണ്ടല്ലോ, ഒരു ദീനാർ ഇപ്പൊ കിട്ടി, ഒരാടും കൂടി ഉണ്ട്. വഅതാഹു ബിശാത്തിൻ വ ദീനാർ, അങ്ങനെ നബി തങ്ങളുടെ അടുത്ത് പോയി ഒരാടും കൊടുത്തു, ഒരു ദീനാറും ഏറ്റുകൊണ്ട് പോയി. സംഗതി നബി തങ്ങളൊരു ദീനാറാണ് കൊടുത്തത് ഒരാടിനെ വാങ്ങാൻ വേണ്ടി. മൂപ്പര് രണ്ടാടിനെ വാങ്ങി, എന്നിട്ട് ഒരാടിനോട് വിറ്റു ഒരു ദീനാറിന് പകരം. അപ്പൊ എന്തായി, നബി തങ്ങൾ കൊടുത്ത അതേപോലത്തെ ഒരു ദീനാറും കിട്ടി, ഒരാട് ഏറും കിട്ടി. അപ്പൊ ലാഭാണ്. കാരണം ഒരു ദീനാറല്ല ആകണ്ടായിരുന്നു, അപ്പൊ ഒരു ദീനാറോ ഒരാടും ഇപ്പൊ തിരിച്ചിങ്ങോട്ട് തന്നെ കിട്ടിയല്ല. അപ്പൊ മൂപ്പര കച്ചവടം നല്ല കച്ചവടമായി. ഫദഅലഹു റസൂലുള്ളാഹി ഫീ ബൈഇ ബിൽ ബർക്ക. അപ്പൊ നബി തങ്ങൾ അദ്ദേഹത്തിന്റെ ഏത് കച്ചവടത്തിലും ബർക്കത്തുണ്ടാവണമെന്ന് ദ്വാരുന്നു. മൂപ്പര് നല്ല ഐഡിയ ഉള്ള കച്ചവടക്കാരനാണ്. ഫക്കാന മൂപ്പരായിരുന്നു, ആരെ ഉറവായിരുന്നു, ലവിസ്തറ തുറ, ഒരു മണ്ണ് വാങ്ങുകയാണെങ്കിൽ റബീഹ ഫീ, അതിൽ ലാഭം ഉണ്ടാവും. മൂപ്പര് ഭയങ്കര കച്ചവടത്തിൽ ലാഭക്കാരൻ. നബി തങ്ങൾ പ്രത്യേകം ബർക്കത്തിന് കാരണം അപ്പൊ ബർക്കത്തുണ്ടാകുക എന്നുള്ളത് വലിയ ലാഭമാണെന്ന് മനസ്സിലായി, ലാഭം ഉണ്ടാകും. റവാഹുൽ ബുഖാരി. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് നൽകട്ടെ. ഇനി മറ്റൊരു ഹദീസ്, നബി ഹുറൈറ റളിയല്ലാഹു അൻഹു റഫഅ. അപ്പം കച്ചവടത്തിലൊക്കെ ബർക്കത്തുണ്ടാകാൻ മഹാന്മാരെ കൊണ്ട് ഉസ്താദുമാരെ കൊണ്ടൊക്കെ ദ്വാരിപ്പിക്കുന്നത് നല്ലതാണ് എന്നോ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കച്ചവടം ചെയ്തുകൊണ്ട് ലാഭം എത്രയും കിട്ടുന്നത് അത് ചതിയില്ലാത്ത നല്ല പൊരുത്തപ്പെട്ടുകൊണ്ടുള്ള കച്ചവടം ആകുമ്പോൾ നല്ലതാണ്, അതിന്റെ ലാഭം എടുക്കാവുന്നതാണ്, തെറ്റല്ല എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റഫഅഹു, അവരെ നബി തങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാൽ ഇന്നല്ലാഹ അസ്സ വജല്ല, നബി തങ്ങൾ പറഞ്ഞതായിട്ടായിരിക്കും. അല്ലാഹു തആല യഖൂലു പറഞ്ഞു, അന സാലിസു ശരീകൈനി, ഞാൻ പങ്കുകാരിൽ മൂന്നാമനാണ്. രണ്ടാള് പങ്ക് കച്ചവടം ചെയ്യുകയാണെങ്കിൽ അതിൽ മൂന്നാമൻ ഞാനാണ്. മൂന്നാമൻ ഞാനാണെന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ കൂടെ ഉണ്ടാകുന്ന അർത്ഥം അള്ളാഹു പറഞ്ഞതാണ്, ഞാൻ അവന്റെ കൂടെ സഹായത്തിനുണ്ടാകും. മാലം യഖുൻ അഹദുഹുമാ, രണ്ടിൽ ഒരു ശരീഅക്ക് പങ്കുകാരൻ ചതിക്കാതിരിക്കുമ്പോൾ സാഹിബഹു കൂട്ടുകാരനെ, ഫൈൻ ഖാനഹു അവൻ കൂട്ടുകാരനെ ചതിച്ചാൽ ഖറജ്തു മിൻ ബൈനിഹിമാ, അവർക്ക് രണ്ടാളുടെ ഇടയിൽ നിന്നും ഞാൻ ഒഴിവാകുന്നതാണ് എന്ന് അള്ളാഹു പറയുന്നു. ഒരാൾ മറ്റാളെ ചതിച്ചാൽ ഞാൻ അവരിൽ നിന്ന് ഒഴിവാണ്. റവാഹു അബൂദാവൂദ സാദ റസീനു വജാ ശൈത്താനു, ഞാൻ ഒഴിവായ പിന്നെ ശൈത്താൻ വരും എന്നോ ഒരു ഹദീസില് റസീൻ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അങ്ങനെയുണ്ട്. അപ്പോ ചതി പാടില്ല, പരസ്പരം ചതിക്കാതെ ചെയ്താൽ അള്ളാഹു അവൻക്ക് ലാഭം കൂട്ടി കൂട്ടി നൽകുന്നതാണ് എന്നാണ് മനസ്സിലാവുന്നത്. ചതി പാടില്ല, ഒരാളുടെ മുതൽ നമ്മളെ അക്കൗണ്ടിലേക്ക് വരുന്ന നിലക്ക്.
വ അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല അവർ പറഞ്ഞു, അദ്ദിൽ അമാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദിൽ അമാന, വിശ്വസിച്ചത് നീ വീട്ടണം. ഒരാളെ എന്ത് നമുക്ക് വിശ്വസിച്ചെന്നാലോ അത് വിശ്വസ്തത വീട്ടണം, അമാനത്ത് വീട്ടണം. പങ്കുകാരാണെങ്കിലും ഷെയറാണെങ്കിലും ഒരാളെ കടയിൽ നിൽക്കുകയാണെങ്കിലും അപ്പൊ നമ്മൾ അവിടൊക്കെ ചതി ചെയ്യാൻ പാടില്ല, വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ല, വിശ്വസ്തത നീ വീട്ടണം. അതിലെല്ലാം വിശാലമാണ് അർത്ഥത്തിൽ. ഒരാളെ നമുക്ക് വിശ്വസിക്കാണ്ട് ഒരു 100 രൂപ എന്നാ തിരിച്ചു കൊടുക്കണോ, കടം കൊടുത്താ തിരിച്ചു കൊടുക്കണോ. ഒരാളെ ഇടപാടിൽ നമ്മൾ പങ്കാക്കിയാൽ അതിൽ ചതി ചെയ്യരുത്. ഒരാളെ മുതൽ നമ്മളെ ഏൽപ്പിച്ച് അത് സംരക്ഷിക്കാൻ കൊടുത്താൽ ചതി ചെയ്യരുത്. ഒരാളെ അക്കൗണ്ട് സൂക്ഷിക്കാൻ കൊടുത്താൽ ചതി ചെയ്യരുത്. ഒരാളെ കേസിലിരുത്തി കക്കരുത്. ഇങ്ങനെ അല്ലെങ്കിൽ ഒരാളെ നമുക്കൊരു സാധനം കിതാബ് വന്നു തിരിച്ചു കൊടുക്കണം, കൊടുക്കേണ്ടത് കൊടുക്കണം, ഇങ്ങനെ ചതി ചെയ്യരുത്. അദ്ദിൽ അമാന, വിശ്വാസത്തെ നീ വീട്ടണം. ഇലാമൻ, ഒരുത്തനിലേക്ക്, തമനക്ക, നിന്നെ വിശ്വസിച്ചേൽപ്പിച്ച ഒരുത്തനിലേക്ക് വീട്ടണം. വലാ തഖുൻ, നീ ചതി ചെയ്യരുത്. മൻ, ഒരുത്തനെ, ഖാനക, അവൻ നിന്നെ ചതിച്ചിരിക്കുന്നു, നിന്നെ ചതിച്ചു എന്നതുകൊണ്ട് അവനെ നീ ചതി ചെയ്യുക, അങ്ങനെ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. റവാഹു തിർമിദി വ അബൂ ദാവൂദ് അദ്ദാരിമിയു. വൻ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, ഖാല അവർ പറയുന്നു, അറത്തുൽ ഖുറൂജ ഇലാ ഖൈബറ. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഖൈബറിലേക്ക് പുറപ്പെടാൻ ഉദ്ദേശിച്ചു. ഫഅതൈതു നബി, അപ്പൊ ഞാൻ നബി തങ്ങളുടെ അടുത്തേക്ക് പോയി. അപ്പൊ അത് നമ്മളൊരു സ്ഥലത്തേക്ക് ഉദ്ദേശിച്ചാല് അവിടെ ഉസ്താദുമാരോടൊക്കെ ഒന്ന് സമ്മതം ചോദിക്കേണ്ടത് ചോദിക്കണം എന്നതിലേക്ക് സൂചന വരുന്നുണ്ട്. ഞാൻ നബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് വസല്ലം അലൈഹി, നബി തങ്ങൾക്ക് സലാം ചൊല്ലി. വഖുൽതു, ഞാൻ പറഞ്ഞു, ഇന്നി അറത്തു, ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് നബി, അൽ ഖുറൂജ ഇലാ ഖൈബറ, ഖൈബറിലേക്ക് പുറപ്പെടലിനെ. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇദാ അതൈത, നീ ചെന്നാലേ വക്കീലി, എന്റെ വക്കീലിന്റെ അടുക്കല്, ഖൈബറിലെ മുതല് നബി തങ്ങൾക്കുണ്ട്, ഖൈബറിലെ മുതലുണ്ടായിരുന്നു, ആ അവിടെ തോട്ടുണ്ട്. അത് ഖൈബർ യുദ്ധം കഴിഞ്ഞപ്പോ ഗനീമത്തായിട്ട് കിട്ടിയതാ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഞാൻ അവിടെ ഏൽപ്പിച്ച ഒരാളുണ്ട്, ആ വക്കീലിന്റെ അടുത്തേക്ക് നീ ചെന്നാൽ ഫഖുദ് മിൻഹു ഖംസത്ത അശറ വസ്കൻ, 15 വസക്ക് നീ അവന്റെ വാങ്ങണം. ഫമൻ ഇബ്തഗാ മിൻക, അവൻ നിന്നോട് ആവശ്യപ്പെട്ട ആയത്തൻ, നബി തങ്ങളെ ഏൽപ്പിച്ചു എന്നതിനൊരു തെളിവ് ചോദിക്കും. ജാബിർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിക്കണെന്നുള്ളതിന് തെളിവാണ്ടേ, അല്ലാതെ കണ്ടവർക്കൊക്കെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അയാള് നിന്നോട്, വക്കീലിനോട് തെളിവ് ചോദിച്ച ഫലായി അതൊക്കെ അലാ തുർക്കൂ തെർക്കുവത്തി, നിന്റെ കൈ നീ വെക്ക, അതൊക്കെ നിന്റെ കൈ വെച്ചെടുത്താൽ മതി. അല്ല തെർക്കുവത്തി, അദ്ദേഹത്തിന്റെ കഴുത്തിലുള്ള ആ ഒരു കഴുത്തിലുള്ള തായ്ഭാഗത്തുണ്ടല്ലോ ഒരു കുഴി, ആ കഴുത്തിലെ കുഴിയിൽ ഒരു നിന്റെ കൈ വെച്ചാൽ മതി. ചിലപ്പോ നബി തങ്ങൾ വക്കീലിനെ മുമ്പേ അടയാളം പറഞ്ഞു കൊടുത്തേക്കാറ്. നബി തങ്ങൾ പറഞ്ഞേക്കുന്ന ആൾക്കുള്ള അടയാളമായിരിക്കും എന്ത്, കൈ കഴിയിൽ വെക്ക. അപ്പൊ അയാൾക്ക് മനസ്സിലായത് നബി തങ്ങൾ പറഞ്ഞത്. അങ്ങനെ രണ്ടാളും കൂടി ഒത്ത അടയാളമായിരിക്കും. അത് നല്ല അടയാളം അല്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ടവ്വലായിട്ട് ഒരാൾ വരുന്നുണ്ട്, ഇന്ന ടവ്വലാണ് കളറ്, അല്ലെങ്കിൽ ഇന്ന സാധനം അയാളെ കയ്യിലുണ്ടാവും എന്നൊക്കെ പറയാണ്ട് ഇങ്ങനെയൊക്കെ പല അടയാളങ്ങളും കൊടുക്കല്ല. അയാൾക്ക് വരെ അറിയിപ്പ് കൊടുത്താൽ മതി. അയാൾക്ക് മുമ്പേ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടാവും തങ്ങള്. അപ്പൊ അവിടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് ഒരാളെ വക്കാലത്താക്കാം, വക്കാലത്തും കൂടെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്, വക്കാലത്താക്കാം എന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. വഅൻ സുഹൈബ് റളിയല്ലാഹു അൻഹു, അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ നബിതങ്ങൾക്കും വീതമുണ്ടായിരുന്നു. ആ വീതമാണ് വാങ്ങാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ കൃഷി ഉണ്ടാകാം, തോട്ടമുണ്ടാകാം. തോട്ടത്തില് നബിതങ്ങൾക്കും അങ്ങനെ ഒരു തോട്ടമുണ്ടായിരുന്നു അവസാന കാലഘട്ടത്തില് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വഅൻ സുഹൈബ് റളിയല്ലാഹു അൻഹു ഖാല, സുഹൈബ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ അങ്ങനെ കൃഷി തോട്ടം എന്തെങ്കിലുമൊക്കെ ഷെയറൊക്കെ ഉണ്ടാകുന്ന നല്ലതാണ് ജീവിതത്തിൽ, അതൊന്നും തെറ്റല്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാത്തും മൂന്ന് കാര്യം, ഫീഹിന്നൽ ബറക്കത്തു, അതിൽ ബറക്കത്തുണ്ട്. എന്താണ് മൂന്ന് കാര്യം? അൽ ബൈഉ ഇലാ അജൽ, അവധി വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യുക എന്ന് പറഞ്ഞാൽ പൈസ പിന്നെ തരാ, സാധനം കൊടുക്കും, പൈസ പിന്നെ തരാറിക്കാണ്ട് അങ്ങനെ അത് നല്ലതാണ്. കാരണം ഒരാൾക്കൊരു ഉപകാരം ചെയ്യലൊക്കെ അതിൽ വരുന്നുണ്ട്. സാധനം ആവശ്യമുണ്ട്, പൈസ പല്ല, അപ്പൊ അവനക്കൊരു നീട്ടി കൊടുക്ക, അതില് ബർക്കത്തുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വൽ മുഖാറലത്തു, രണ്ട് മുഖാറല ഇടപാട്, മുദാറബ എന്നും പറയും അതിന്. അതായത് പണം കൊടുക്ക, കച്ചവടം ചെയ്യാൻ വേണ്ടി പണം കൊടുക്കും, അവൻ ജോലി ചെയ്യും, ലാഭം രണ്ടാക്കും. ഒരാളുടെ മുതൽ മറ്റാൾ ജോലി ചെയ്യാൻ ലാഭം രണ്ടാക്കും. നമ്മളിപ്പോ ഒരു സ്ഥാപനത്തിലൊക്കെ കൊടുക്കുമല്ലോ, പക്ഷെ അവിടെ ഷെയർ അങ്ങനെ ആകുമ്പോ എന്താണ് ഷെയർ ബിസിനസ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തന്നെ ഉണ്ട്. എന്താണ്, ഒരാളാണ് ജോലി ചെയ്യുന്നത്, മറ്റാള് സാധനം കൊടുക്കും. പക്ഷെ അവിടെ ലാഭത്തിന്റെ നിശ്ചിത വിഹിതമായിരിക്കണം കൊടുക്കുന്നത്, അല്ലാതെ ഇത്ര ശതമാനം വെച്ച് കണ്ട് നൽകണം. ഉദാഹരണത്തിന് 2.5% 3%, 5, 6, 50% എന്നൊക്കെ പറയണം, അല്ലെങ്കിൽ 25% നൽകണം. അല്ലാതെ എന്താക്കാൻ പറ്റൂല, എല്ലാ മാസവും ഇത്ര കിട്ടും എന്നിങ്ങനെ കൃത്യത്തിന് പറയാൻ പാടില്ല. മറിച്ച് അതിന്റെ ശതമാനം കണക്കാക്കണം.
മുക്കാറല, ആ മുക്കാറലയിൽ ബർക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വഖ്തിലാത്തുൽ ബുർരി ബിശ്ശഈരി, ഗോതമ്പ് ബാർലിയോട് കലർത്തൽ ബർക്കത്തുണ്ട്. മൂന്നാമത്തെ കാര്യം ലിൽ ബൈത്ത്, വീട്ടാവശ്യത്തിന്, ബാർലി ലാലി ബൈ കച്ചവടത്തിനല്ല, വിൽക്കാൻ വേണ്ടി ബാർലിയും ഗോതമ്പും കൂടി കലർത്തിയാൽ എത്ര ഗോതമ്പുണ്ട് എത്ര ബാർലിനും തിരിച്ചറിയില്ല, രണ്ടു സംഗതി തുല്യമായിട്ട് കോലുണ്ടാവും. പക്ഷെ സാധനം അളവ് കൃത്യമാവില്ല, അപ്പൊ അത് വർക്കത്തില്ല, അത് ചതിയായി വരും. വീട്ടിലെ അങ്ങനെയൊക്കെ കലർത്താന്നർത്ഥം. അത് നല്ല പരിപാടിയാണ്, വർക്കത്തുള്ള പരിപാടിയാണ്. കാരണം രണ്ടും കൂടി ഭക്ഷണത്തിൽ വർക്കത്തുണ്ടാവിക്കും. റവാഹു ഇബ്നു മാജ. ഇനി ഒരു ഹദീസും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. വഅൻ ഹക്കീമിൻ ഹിസാം റളിയല്ലാഹു അൻഹു, അവർ പറയുന്ന അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഅസമാഹു, ഹക്കീമിൻ ഹിസാമിന്റെ കൂടെ പറഞ്ഞയച്ചു, ബി ദീനാർ, ഒരു ദീനാറിനെ, ലിയസ്തരിയ ലഹു, നബി തങ്ങൾക്ക് വേണ്ടി വാങ്ങാൻ വേണ്ടി, അതുകൊണ്ട് ഉളിഹിയത്ത് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു. അപ്പൊ നബി തങ്ങൾ സാധാരണ അങ്ങനെ പറഞ്ഞേക്കലുണ്ടെന്ന് മനസ്സിലാണ്ട് സാധനം വാങ്ങാനൊക്കെ ഒരാളെ. ഫസ്തറ കബശം ബി ദീനാറിൻ, അദ്ദേഹം ഒരാട് വാങ്ങി ഒരു ദീനാറിന് പകരം, വബാഹു ബി ദീനാറിന്, ആട് വാങ്ങിയിട്ട് 2 ദീനാറിന് പകരം ആട് വിറ്റു. നേരത്തെ ഒരാള് രണ്ടാടിനെ വാങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാട്, ഇത് ആദ്യം ഒരു ആടിനെ വാങ്ങിയിട്ട് 2 ദീനാറിന് പകരം വിറ്റു. അപ്പൊ 2 ദീനാർ കയ്യിലായി. ഫറജ, മൂപ്പരെ മടങ്ങി. ഫസ്തറ ഉലുഹിയത്തൻ, പിന്നെ ഒരു ഉലുഹിയത്ത് ആണ് വാങ്ങി, ബി ദീനാർ, ഒരു ദീനാറിനെ. ഫജാബിഹാ, ഉലുഹിയത്തായിട്ട് നബി തങ്ങളരികിലേക്ക് അദ്ദേഹം വന്നു. ദീനാറില്ലതി, ഒരു ദീനാറും, ഇസ്തഫ്ളല മിനൽ ഉഖ്റ, മറ്റാളേക്കെന്ന് വാങ്ങിയതായ ഒരു ദീനാറുമായിട്ട് ഇങ്ങോട്ട് മടങ്ങി. ഒരു ഉലുഹിയത്തും കിട്ടി ഒരു ദീനാറും കിട്ടി, ഒരു ദീനാറാ കൊടുത്തയച്ചത്. ഫതസദ്ദഖ റസൂലുള്ളാഹി ബിദ്ദീനാരി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദീനാർ സ്വദഖയായി നൽകി. നബി തങ്ങൾ എടുത്തൊന്നുമില്ല. ഫദഅലഹു, അദ്ദേഹത്തിന് വേണ്ടി, ഹക്കീമിന് വേണ്ടി ദ്വാരുന്നു. അയ്യുബാറക്കലഹു ഫീ തിജാറത്തി, അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ. അപ്പൊ തന്ത്രമുള്ള ആളായതുകൊണ്ട് മൂപ്പർക്ക് വേണ്ടി ദ്വാരുന്നു. അപ്പൊ നബി തങ്ങൾ പ്രത്യേകം അങ്ങനെ നബി തങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്ത് കൊടുത്താലും നബി തങ്ങൾ പ്രത്യേകം ദ്വാരക്കലുണ്ട്. അപ്പൊ ഒരാളെ നമുക്കൊരു ഉപകാരം ചെയ്ത് കൊടുത്താൽ അദ്ദേഹത്തിന് ദ്വാരം നടക്കൽ നല്ലതാണ്, ബർക്കത്തിന് വേണ്ടി ദ്വാരം നടത്തും. മൂപ്പര കച്ചവടമൊക്കെ കഴിഞ്ഞ് ബർക്കത്തുണ്ടായിട്ടുണ്ടാവും. റവാഹു തിർമിദി അബൂ ദാവൂദ. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത അധ്യായം പിടിച്ചു പറിയുടെ അധ്യായമാണ്, അത് പിന്നീട് പറയാം. ഏതായിരിക്കട്ടെ, ഇത് ഷെയറുമായി ബന്ധപ്പെട്ടും വക്കാലത്തുമായി ബന്ധപ്പെട്ടുമുള്ള ചെറിയ ചില ഹദീസുകളാണ്. ഇതിൽ നിന്ന് തന്നെ ധാരാളം മസാലകൾ നമുക്ക് പണ്ഡിതന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അതെല്ലാം കൂടി ഇപ്പൊ പറയാൻ സമയമില്ല. അതൊക്കെ ഷറഹുകളിൽ നോക്കി മനസ്സിലാക്കുക, ഫിഖിന്റെ കിതാബ് മനസ്സിലാക്കുക, ഫത്വകൾ നോക്കുക, ഫത്താവ ഉസ്താദുമാരുടെ ഫത്താവകളൊക്കെ നോക്കുക, ഫിഖിന്റെ കിതാബുകൾ നോക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.